കോട്ടയത്ത് ട്രെയിൻ തട്ടി രണ്ടുപേർ മരിച്ചു. വെള്ളൂർ സ്വദേശികൾ വൈഷ്ണവ്, ജിഷ്ണു എന്നിവരാണ് മരിച്ചത്. ടോബി ജോൺസൺ ടെലിഫോണിലുണ്ട്. ഗുഡ് മോർണിംഗ് ടോബി ജോൺസൺ, പറയൂ വിവരങ്ങൾ.
Good morning S K N. എന്തായാലും രാവിലെ ഇന്ന് പുലർച്ചെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഏത് ട്രെയിനാണ് തട്ടിയത് എന്ന് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ആ, ഏതായാലും മരിച്ച യുവാക്കൾ ആ, വെള്ളൂർ സ്വദേശികൾ തന്നെയാണ്. ആ, ഒരാൾ ആ, വൈഷ്ണവ മോഹനാണ്, രണ്ടാമത്തെ ആൾ ജിഷ്ണു വേണുഗോപാലാണ്. ഇവർ വടയാറിൽ ഉത്സവം കണ്ടതിന് ശേഷം മടങ്ങി വരുന്ന വഴിയാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളൊരു വിലയിരുത്തലാണ് പോലീസിന് ഇപ്പോൾ ഉള്ളത്. വെള്ളൂർ സാങ്കുഴി കട്ടിങ്ങിന് സമീപിച്ച് സമീപത്ത് വെച്ചായിരുന്നു അപകടം ഉണ്ടായത് എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ രണ്ടുപേരും കോട്ടയം ആ, കോട്ടയത്തുള്ള ഒരു സ്വകാര്യ കോളേജിൽ ബി ബി എ വിദ്യാർത്ഥികളാണ്. ഇരുവരെയും ആ, ആ, സമീപവാസികൾ, രാവിലെ നടക്കാനിറങ്ങിയ സമീപവാസികളാണ് ഈ ട്രാക്കിന് സമീപം ഇങ്ങനെ ട്രെയിൻ തട്ടിയ നിലയിൽ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിച്ച് ആ, അറിയിക്കുകയായിരുന്നു. എന്തായാലും മൃതദേഹങ്ങൾ ഇവിടെ നിന്നും ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. S K N.
Okay, thank you. Toby ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്.